എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കണു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു വാഴക്കൊലയാണ്. നല്ല ചെറുപഴത്തിന്റെ നല്ല മധുരമുള്ള വാഴക്കൊലയാണ് കേട്ടോ. അപ്പൊ അതൊന്നൊരു പഴം എടുത്തിട്ട് ഞാൻ കഴിക്കുകയാണ്. അപ്പൊ ഇതേപോലെ നല്ല മധുരമുള്ള ദിവസങ്ങളായി ഇരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതമുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതാ നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ബീൻസ് കിട്ടിയിട്ടുണ്ട്. നല്ല ഇളം പ്രായത്തിലുള്ള നല്ല ബീൻസ്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വാലും തലയൊക്കെ വെട്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നല്ല തോരൻ വെക്കാം. പിന്നെ നല്ല കട്ടത്തൈരും, പിന്നെ നല്ല ചീനമുളക് ചമ്മന്തിയും, പിന്നെ നമ്മുടെ കടലുപ്പേരി, പയറ് പയറുണ്ട്, വൻപയറുപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തെ സ്പെഷ്യല് നമുക്ക് ബീൻസ് ഉപ്പേരി ഞാൻ പറഞ്ഞ ഐറ്റംസുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ബീൻസ് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ ഊണ് അങ്ങോട്ട് ഉഷാറാക്കാം. അപ്പോൾ ബീൻസ് ഉപ്പേരി ഇവിടെ ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. കുമാറൊക്കെ നന്നായി ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞാൻ ആ ചെറുപഴം മുഴുവനായിട്ടായിട്ട് തിന്നട്ടെ. നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. എന്നാൽ ഓവർ മധുരമല്ല, ഒരു ഒരു ചെറുതായിട്ടൊരു പുളി മധുരമൊക്കെ കൂടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയെങ്ങാനും കഴിക്കണം തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ ഉണ്ടല്ലോ, വേണ്ടത് വേണ്ടത് പൊട്ടിച്ചെടുക്കാം. ഞാൻ തന്നെയാണ് അതിന്ന് കൂടുതലും കഴിക്കാറുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു സബോളയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അതൊക്കെ ഒന്ന് വേഗം തന്നെ തൊലി കളയാണ് കേട്ടോ. അപ്പോൾ ഉച്ചത്തെ പരിപാടി അങ്ങോട്ട് കഴിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ഹെയർ കെയറിലേക്ക് കടക്കാം. പൊതുവെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തലമുടിയിൽ തലമുടിയുടെ മുകളിലേക്ക് നിൽക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷനാവും, അയ്യോ ആ പണികൾ കഴിഞ്ഞിട്ടില്ലല്ലോ, ഈ പണികൾ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം നമ്മുടെ പണികൾ ഇനി ലാസ്റ്റിലേക്ക് വെച്ചാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഇനി എത്ര തിരക്കുണ്ടെങ്കിലും ഞാനൊരു സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സബോളയൊക്കെ ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞിട്ട് അവിടെ റെഡിയാക്കി വെച്ചു. നമ്മുടെ ബീൻസ് നല്ല ഇളം പ്രായമുള്ള ഒരു ബീൻസാണ്, നല്ലോണം മൂത്തതോ നല്ലോണം ചള്ളുമല്ല, ഒരു ഇടത്തരം പ്രായമുള്ള ഒരു ബീൻസ് ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കഴുകി വൃത്തിയാക്കി അതിന് വാലും തലയ്ക്ക് വെട്ടി ഇതേപോലെ ചോപ്പറിൽ അരിഞ്ഞെടുക്കാനുള്ള ഒരു പാകത്തിനാക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ ചോപ്പറിലിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീൻസ് ഉപ്പേരി നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ പോലെ ആവണം, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ, കുറച്ച് എണ്ണ കൂടുതലായാലും വേണ്ടില്ല, നന്നായിട്ട് മൊരിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണാൻ വേറൊന്നും വേണ്ട. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പച്ചമുളക് ഇവിടെ കാലിയായിരിക്കുക. അപ്പോൾ പിന്നെ ആശ്രയം നമ്മുടെ ചീനമുളകാണ്. അത് നമ്മുടെ കിണറ്റത്തെ കിണ കിണറിൻ്റെ വക്കത്ത് നിൽക്കണ നമ്മുടെ ചെറിയ ചീനമുളക് തൈന്ന് ഞാൻ അള്ളി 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 പൊട്ടിക്കുക. അത് ഏകദേശം മുട്ട ഏവാറായിക്കണു, ചള്ളടക്കം ഞാൻ പൊട്ടിക്കും. അങ്ങനെ അമ്മയുടെ അടുത്ത് ചീത്തയും കേൾക്കാറുണ്ട് അതിന് മുകളിലത്തെ ചീനമുളകൊക്കെ പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല കേട്ടോ. എനിക്ക് ഈ മുട്ടയിൽ ഇങ്ങനെയുള്ള ചീനമുളകൊക്കെ പൊട്ടിച്ചിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കൂടുതലും പച്ചമുളക് ഉണ്ടെങ്കിലും ഇതെന്നാണ് പൊട്ടിക്കാറുള്ളത്. അമ്മ എന്തെങ്കിലും ചീനമുളക് ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ അതിൽ കാണൂല. അപ്പൊ ഇന്നെന്തായാലും നമുക്ക് ചീനമുളക് ചമ്മന്തി ഉണ്ട്. അപ്പൊ അത് കൂട്ടിയിട്ട് തന്നെ നമുക്ക് ഉപ്പേരിയൊക്കെ കൂട്ടി തൈരും കൂട്ടി മറ്റു കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് ഇന്ന് എന്തായാലും ഉഷാറാക്കാം. അപ്പോൾ അത് അടുക്കളയിലേക്ക് വന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായി ചൂടായപ്പോൾ നമ്മൾ കടുക്, നമ്മുടെ ഉപ്പേരിയിലും നമ്മുടെ എല്ലാ സാധനങ്ങളിലും കടുക് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ കടുക് ഞാൻ കുറച്ചിട്ടു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കടുക് കടിക്കാൻ, ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള, ചോപ്പറിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സബോള, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത കളറാവണം കേട്ടോ, എന്നാലാണ് ആ ഉപ്പേരിക്കൊരു രുചി ഉണ്ടാവുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് ഉള്ളി വാടി കിട്ടട്ടെ, എന്നിട്ട് വേണമല്ലോ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടും. നമ്മുടെ സബോളയും ഒക്കെ നന്നായി പെട്ടെന്ന് വാടി കിട്ടും. ഇതാണ് നമ്മൾ ആദ്യം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അമ്മമാർ പറഞ്ഞു തരാം അല്ലേ. സബോള വയറ്റിലാണല്ലോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുക. പിന്നെ ദോശ ചുടൽ, ഇങ്ങനെയുള്ള പണികൾ. പിന്നെ പുറത്തെ പണി എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യണത് മിറ്റടിയാണ്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ അമ്മ എന്നോട് പറയും, അതിൽ കുറച്ച് ഉപ്പിട്ട് നോക്കി നോക്കാം, അപ്പം പെട്ടെന്ന് വാടി കിട്ടുമെന്ന്. അപ്പം ആ ചീനമുളകിൻ്റെ അതൊന്ന് മണത്തപ്പോഴേ മൂക്കിൻ്റെ ഉള്ളിലേക്കാണ് കയറിപ്പോയി. അതിൻ്റെ ആ സ്മെ ഒരു മണം ഉണ്ടാവുമല്ലോ ചീനമുളകിന്. അപ്പം എൻ്റെ സൗണ്ടിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഞ്ഞ, മഞ്ഞത്ത് ചെറുതായിട്ട് ഒരു തൊണ്ടവേദനയുടെ അസ്കിതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തൊണ്ടവേദന അല്ല, നമുക്ക് സൗണ്ട് ഇങ്ങനെ ഇടയ്ക്ക് പോവില്ലേ തൊണ്ട അടഞ്ഞിട്ട്, അതേപോലെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മെല്ലെ മെല്ലെ സംസാരിക്കുന്നത്, ചുമ വരിക എനിക്ക്. അപ്പം അന്ന് മലയ്ക്ക് പോയി വന്നിട്ട് പിടിച്ചിട്ടുള്ള ഒരു തൊണ്ടവേദനയും തലവേദനയും പനിയൊക്കെ ഇല്ലേ, അതിന്ന് ഇപ്പോഴും ആ ചുമയിൽ ഞാനിപ്പോഴും റിക്കവർ ആയിട്ടില്ല. ഇടയ്ക്ക് ഒരുപാട് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ചുമ ഇങ്ങനെ വരണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്ക് പതുക്കെ സംസാരിക്കാം. അപ്പം ഇപ്പം മഞ്ഞ് തുടങ്ങിയപ്പോൾ കുറച്ച് കൂടുതലായ പോലെ. അപ്പം നന്നായിട്ട് ഇതാ പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില, അത് നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കറിവേപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് അത് മാത്രം നമ്മൾ മുറിച്ച് കളഞ്ഞില്ല. അപ്പം അതൊന്ന് പൊട്ടിച്ചു കൊടുന്നിട്ട് ഇടുകയേ വേണ്ടുള്ളൂ. അപ്പം അതൊക്കെ പൊട്ടിച്ചു കൊടുന്ന് നമ്മളതാ കറിവേപ്പില കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കൊരു ശകരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ശകരം മതി, കൂടുതലൊന്നും വേണ്ട. അപ്പം ഞാൻ തീ ഒരുപാട് കത്തുണ്ടോ, ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളി കരിയാതിരിക്കണമല്ലോ. വീഡിയോ എടുക്കണ കാര്യങ്ങൾ നോക്കണം, ഉള്ളി വാട്ടുമ്പോൾ അത് കരിയാതിരിക്കണ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മുടെ ബീൻസ് ചോപ്പറിലിട്ട് അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിലൊരു തുള്ളി വെള്ളം പോലും ഒഴിക്കണ്ട. നിങ്ങൾ പാകത്തിന് അടച്ചു വെച്ചിട്ട്, അതായത് തീ തീയിൻ്റെ പാകം കണക്കിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ആവിയിൽ തന്നെ വേവണം. അപ്പോഴാണ് അതിൻ്റെ രുചി ശരിക്കും അറിയാൻ പറ്റുള്ളൂ. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഉപ്പേരി സൈഡിലൊരു അച്ചാറും ഉണ്ടെങ്കിൽ ഉഷാറായി. പിന്നെ ഉണക്കമീൻ വറുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാട്ടോ.
അങ്ങനെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ വിതറി കൊടുത്തിട്ടോ. ഉപ്പ് ഒരു ഭാഗം കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കണ്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരി നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഈ രീതിയിലല്ലാണ്ട് നമ്മൾ ചെത്തി ചെത്തിയിട്ടിടും. അതായത് ഇപ്പോൾ പയറൊക്കെ നമ്മൾ ചെത്തി ഉണക്കില്ലേ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ, അതുപോലെ ചെത്തി ചെത്തിയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിലും നല്ല രുചിയാണ്. പക്ഷെ അതിവിടെ അത്ര അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് ചെയ്യാണ് പതിവ്. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങയാണ് ഇനി ചിരകണത് കേട്ടോ. അപ്പോൾ തേങ്ങ എന്ന് പറയണത് എല്ലാ ഉപ്പേരിയിലും ഞാൻ ഇവിടെ ചേർക്കാറുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഉപ്പേരിയിലും തേങ്ങ ചേർക്കാറുണ്ട്. പയറിൽ മാത്രം പൊട്ടിച്ച് നമ്മൾ ഉണ്ടാക്കുക, അതായത് പയറ് ഒരു അളവിനനുസരിച്ച് പൊട്ടിച്ച് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ ഇടാറില്ല. പക്ഷേ ഇതേപോലെ ചോപ്പറിൽ അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസിലേക്കും നമ്മൾ തേങ്ങ ചിരകിയിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ കൂടുതലും ഭക്ഷണത്തിൽ തേങ്ങ ചേർക്കാറുണ്ട്. അത് ഏട്ടന് നിർബന്ധമാണ്. അതിപ്പോൾ കൂട്ടാനാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും തേങ്ങ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൂട്ടാനാണെങ്കിലും മീൻ കൂട്ടാനിലാണെങ്കിലും തേങ്ങ അരച്ച് ഒഴിക്കണതൊക്കെ മൂപ്പരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങ ഇവിടെ ഭയങ്കര ചിലവുള്ളൊരു സാധനമാണ്. ഇപ്പോഴാണെങ്കിൽ തേങ്ങയ്ക്ക് ഒടുക്കത്തെ വിലയാണല്ലോ അല്ലേ. നമ്മുടെ വീട്ടിൽ തെങ്ങൊന്നും അധികം ഇല്ലാത്ത കാരണേ തേങ്ങ എപ്പോഴും കാശ് കൊടുത്ത് മേടിക്കാറാണ് പതിവ്. പിന്നെ എൻ്റെ വീട്ടിൽ തെങ്ങൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്നും തേങ്ങയൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരിയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ നാലോറും സെറ്റാക്കി വെച്ചു. ഇനി ആവശ്യാനുസരണം അതിലേക്കിട്ട് നമ്മുടെ ഉപ്പേരി നല്ലോണം മൊരിയിച്ച് മൊരിയിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തേങ്ങ ഇടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്ന് മിസ്സായിപ്പോയി, നമ്മുടെ മൊബൈലിൽ നിന്ന് മിസ്സായിപ്പോയി. അതെങ്ങനെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ കുറേ വട്ടം നോക്കി ഇതിൽ കിടക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഊതിയിട്ട് ചൂടൊക്കെ മാറിയിട്ട് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇനി ചോറ് ഉണ്ണേണ്ട സമയമാകുമ്പോൾ നമ്മുടെ ഉപ്പേരി എടുത്തിട്ട് നമുക്ക് ചോറുണ്ടാൽ മതി. കണ്ടോ, ഉപ്പേരി നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണ്ടേ. എല്ലാ പണികളും കഴിഞ്ഞ് അപ്പപ്പോൾ വൃത്തിയാക്കണ ശീലമുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വൃത്തിയാക്കാണ്ടാവില്ല. അങ്ങനെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് സമയം കണ്ടെത്തണ്ടേ. അപ്പോൾ ഞാനിതാ തൊടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു കിളിക്കൂട് കണ്ടു. ആ കിളിക്കൂട് എടുത്തിട്ട് അവിടെ ഒരു ചില്ലയുടെ മുകളിൽ കൊളുത്തി വെച്ചു. ഇനി ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നെടുത്തോട്ടെ. നമ്മുടെ നമ്മുടെ വീടിൻ്റെ നാലോറും കിളികളും അണ്ണാനും കാക്കയും പൂച്ചയും പട്ടിയും മലമ്പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മലമ്പാമ്പിനൊക്കെ പിടിച്ച് കൊണ്ടുപോകാറുണ്ട് ഫോറസ്റ്റുകാർ വന്നിട്ട്. അപ്പോൾ അതാ പേരയുടെ ഇല നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പേരയുടെ ഇല നമുക്ക് തലയിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പേരയുടെ ഇല മാത്രം പോരാ, അപ്പോൾ നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൂവും കൂടി വേണം. അതിന് നമ്മുടെ രുക്കമ്മയുടെ വീടിൻ്റെ ബാക്കിൽ നിറയെ ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ അതിന്ന് ഒരു നാലഞ്ച് ചെമ്പരത്തി പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് നല്ല ചുവന്ന ചെമ്പരത്തിയാണ് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങി നല്ല കാറ്റും കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞു കളിക്കുന്നുണ്ട്. കിളിയുടെ ഒച്ച കേട്ടില്ലേ നിങ്ങൾ? അപ്പോൾ കുറച്ച് ചെമ്പരത്തിയൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് നടന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം പേരയുടെ ഇലയും ചെമ്പരത്തിപ്പൂവും വെച്ചിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. നമ്മുടെ തലയിലുണ്ടാവുന്ന താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും കാറ്റ് കാലത്ത് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ ഇത്രയും നല്ലൊരു സാധനം വേറില്ല ചെമ്പരത്തിപ്പൂവ്. മുടിയിലെ സ്പ്ലിറ്റൻസ് മാറ്റാനാണെങ്കിലും ഡ്രൈനെസ് മാറ്റാനാണെങ്കിലും നമ്മുടെ മുടി പൊട്ടി പോകുന്നത് തടയാനാണെങ്കിലും വളരെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ് ചെമ്പരത്തിപ്പൂവ്. അതേപോലെ തന്നെയാണ് നമ്മുടെ പേരയുടെ ഇല. മുടി തിളങ്ങാനും മുടി കൊഴിച്ചിൽ മാറ്റാനും പുതിയ മുടികൾ കിളിർത്ത് വരാ വരാനും ഈ രണ്ട് സാധനങ്ങളും വളരെയധികം ഗുണം ചെയ്യും. ഇനി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല, പണ്ട് കാലം മുതലേ ചെമ്പരത്തീനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് അല്ലേ. അപ്പം അതൊന്ന് പാത്രത്തിലിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ സമയത്ത് മുടിയൊക്കെ കെട്ടറുത്ത് വേറെടുത്ത് എണ്ണ തേച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിവിടെ ഡ്യൂട്ടി ഏട്ടന് കൊടുത്തിട്ടാണ് പോയത്. അതൊന്ന് പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞ് ഓഫ് ചെയ്യണട്ടോ ഇളക്കിയിട്ടെന്ന്. അപ്പം ഏട്ടനത് പത്ത് മിനിറ്റ് ആയപ്പോൾ ഇളക്കി ഓഫ് ചെയ്തു. നല്ല ചോര നിറമാണ് ഉണ്ടാവുക കേട്ടോ നമ്മുടെ ഈ ഒരു ലായനിക്ക്. അതായത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പേരയുടെ വെള്ളത്തിന്, പേര ചെമ്പരത്തി വെള്ളത്തിന് നല്ല കണ്ടോ ബ്ലഡിൻ്റെ കളറാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അത് അതിൽ അതിൽ തന്നെ ഇട്ടിട്ട്, അതായത് നമ്മൾ ഇട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതിൽ തന്നെ ഇട്ടിട്ട് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചു. അതായത് നമ്മൾ എണ്ണ തേക്കണതേ. അപ്പോൾ അതൊക്കെ എനിക്ക് എടുത്ത് തന്നു കേട്ടോ മൂപ്പരാൾ. അപ്പോൾ നമ്മുടെ തന്നെ രൂപശ്രീ ഹെയർ ഓയിലായിട്ടുള്ള ഹെയർ ഓയിലാണ് ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ പലരും യൂസ് ചെയ്യുന്നുണ്ട്. മുടി നന്നായിട്ട് സ്മൂത്ത് ആവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും താരൻ കുറയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, കോവിഡ് വന്നതിന് ശേഷം ഹെയർ ലോസ് അനുഭവപ്പെടുന്നവർ എന്തായാലും നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. വാക്സിൻ എടുത്തിട്ടും ഹെയർ ഹെയറിന് പ്രോബ്ലംസ് വന്നവരുണ്ട്. അങ്ങനെ ഒരാളാണ് ഞാൻ. മുടി ഡ്രൈ ആയി മുടി പൊട്ടിപ്പോയി, മുടി കൊഴി ഒരു ദിവസം മുന്നൂറ് മുടിയൊക്കെ കൊഴിഞ്ഞിരുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നൊരു സാധനമാണ് നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ. അപ്പം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ഹെയറിൽ കൊണ്ടുവരുത്തിയിട്ടുള്ള ഒരു സാധനമാണ്. എൻ്റെ മുടിയുടെ ഉള്ളൊക്കെ ഞാൻ വിചാരിച്ചു എനിക്കിനി അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോയെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ക്ഷീണം, ശരീരത്തിന് അത്രയും ക്ഷീണവും മുടിയുടെ ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി സ്പ്ലിറ്റായിട്ടേ ആകെ അങ്ങോട്ട് തരികിട മറിഞ്ഞ പോലെ. ആ സമയത്താണ് നമ്മൾ കറ്റാവാഴ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതന്നെയാണ് നമ്മൾ കൂടുതലും ആ സമയത്ത് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ മെയിൻ കാരണം ഇതായിരുന്നു. അത് ചെയ്തിട്ടാണ് ഞാൻ പിടിച്ച് നിർത്തിയിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കെയർ ചെയ്തിട്ടില്ലായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയൊന്നും ഇപ്പോൾ ഒട്ടും കാണില്ല കേട്ടോ. അപ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് എൻ്റെ രൂപശ്രീ ഹെയർ ഓയിൽ കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പേരയുടെ വെള്ളവും, അതായത് ചെമ്പരത്തിയും പേരയുടെ വെള്ളവും നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വെട്ടി തിളപ്പിക്കുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇത് തലയിൽ തേക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് തലയിൽ തേക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഷാമ്പു ഇടേണ്ട ദിവസം. അപ്പോൾ കുളുക്കനെ നന്നായിട്ട് തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. കണ്ടോ, തലയുടെ ഓട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ ഒന്നുകൂടി പറയാണ്, താരൻ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സിൽക്കിയാക്കി വെക്കാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും ഈ ഒരു കാറ്റുകാലത്ത് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ, എക്സ്റ്റേണലായിട്ട് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു പേരയുടെ വെള്ളവും ചെമ്പരത്തിയുടെ വെള്ളവും കേട്ടോ. പിന്നെ വെള്ളം നന്നായി കുടിക്കുക, അത് നിങ്ങൾ മറക്കരുത്. വെള്ളം നന്നായി കുടിക്കണം. വെള്ളം ഒട്ടും കുടിക്കാതെ ഇതേപോലുള്ള എക്സ്റ്റേണൽ ആയാലും ഇന്റേണൽ ആയിട്ടുള്ള ഹെയർ കെയറും കാര്യങ്ങളും ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ, മുടിയൊക്കെ ഡാമേജ് ആവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ തൊന്തരപ്പാടും നമ്മുടെ ഹെയർ കെയറും കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.